ഈ അതിർത്തി തർക്കങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഈ ചൈനയുമായിട്ടുള്ള ഒരു നല്ല ബന്ധം കാത്തു സൂക്ഷിക്കണം എന്ന് ഇന്ത്യക്ക് അതിയായ ആഗ്രഹമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ചൈനയുടെ ഒരു പ്രധാന മാർക്കറ്റുകളിൽ ഒന്നാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് ഉള്ള ബന്ധം വഷളാക്കണം എന്ന് ചൈനയ്ക്കും ആഗ്രഹമില്ല എന്ന് തോന്നുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിലേക്ക് സന്ദർശനത്തിന് പോകുന്നത്. അത് വ്യാപാര ബന്ധങ്ങൾക്കപ്പുറത്തേക്ക് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കില്ല ആ യാത്ര.
ഇന്ത്യയും ചൈനയും തമ്മിൽ ഇപ്പോൾ ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷവും മഹാബലിപുരത്തെല്ലാം ചൈനീസ് പ്രധാന പ്രസിഡന്റ് വരികയും അദ്ദേഹം ചർച്ചകൾ നടത്തുകയും വ്യാപാര ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ചൈനയുമായിട്ടുള്ള ബന്ധത്തിന് നമുക്ക് കുറവുണ്ടാവുക എന്നുള്ളതല്ല, പണ്ടും അങ്ങനെ തന്നെയല്ല, ഇപ്പോഴും അങ്ങനെയല്ല. ചൈനയുമായിട്ട് ചില അതിർത്തി വിഷയങ്ങളിൽ, അത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയുള്ള അതിർത്തി വിഷയങ്ങളിൽ നമുക്ക് തർക്കമുണ്ട്. ആ തർക്കം പലപ്പോഴും സ്വാഭാവികമായും ആ അതിർത്തികളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ തുടർന്നുണ്ടാകുന്ന സാ സാങ്കേതികമായിട്ടുള്ള വിഷയങ്ങൾ മാത്രമാണ്. പക്ഷെ അത് നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു താല്പര്യത്തെയോ അത് നമ്മുടെ രാജ്യത്തിൻ്റെ വിദേശ നയത്തെയോ നയതന്ത്ര ബന്ധത്തെയോ ഒന്നും ഒരു കാലത്തും ഒരു കട്ട് ഓഫ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ചൈനയുമായിട്ട് ഒരിക്കലും നമ്മുടെ നയതന്ത്ര ബന്ധം അത്ര മോശമായ രീതിയിലേക്ക് മാറിയിട്ടില്ല. നയതന്ത്ര ബന്ധം സ്മൂത്തായി പോകുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഈ തർക്കങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളതും പരിഹരിക്കപ്പെട്ടിട്ടുള്ളതും. ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, പരസ്പരം നയതന്ത്ര ബന്ധങ്ങളിലൂടെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിമാർ പരസ്പരം പോകുന്ന സമയത്ത് വിദേശകാര്യമന്ത്രിമാരുടെ സന്ദർശനം, ഇപ്പോൾ അടുത്ത കാലത്താണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ചൈനീസ് സന്ദർശനം നടത്തിയത്. അപ്പോൾ ചൈനീസ് സന്ദർശനം നടത്തി അവിടെ ചർച്ചകൾ നടത്തുക എന്നുള്ളതും അവർ ഇങ്ങോട്ട് വന്ന് ചർച്ചകൾ നടത്തുക എന്നുള്ളതും കൃത്യമായി തന്നെ നടക്കുന്ന ഒരു പ്രൊസീജിയറിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ ചൈന, റഷ്യ, ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ ഈ രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് രൂപപ്പെട്ടിരിക്കുന്ന ഒരു അച്ചുതണ്ടുണ്ട്. ആ വ്യാപാര വിഷയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സാങ്കേ ശാസ്ത്ര സാങ്കേതിക മേഖലയിലുള്ള സഹകരണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ആ സാ സംവിധാനത്തെ, ആ സാഹചര്യത്തെ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം അവർക്കുള്ളത്. അവരുടെ വ്യാപാര സംവിധാനങ്ങൾക്ക് ഇടിവുണ്ടാകുന്നത് ഏറ്റവും വലിയ മാർക്കറ്റ് ഇക്കോണമി എന്നുള്ള നിലയിലേക്ക് പോകുന്ന ഇന്ത്യയെ പോലുള്ള രാജ്യം, അതുപോലെ തന്നെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള മറ്റൊരു രാജ്യമായിട്ടുള്ള ചൈന, ഏറ്റവും വലിയ ഭൂവിസ്തൃതിയും അതോടൊപ്പം തന്നെ അമേരിക്കയോട് എക്കാലത്തും എല്ലാ വിഷയങ്ങളിലും, അത് സാമ്പത്തിക വിഷയത്തിൽ മാത്രമല്ല ശാസ്ത്ര സാങ്കേതിക രംഗത്താണെങ്കിലും പ്രതിരോധ രംഗത്താണെങ്കിലും അവരുടെ ഏറ്റവും വലിയ ഒപ്പോണൻ്റ് ആയിരുന്ന റഷ്യ, ഈ രാജ്യങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഒരു വലിയ അച്ചുതണ്ടായി മാറിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ ലോകക്രമ സാമ്പത്തിക ക്രമത്തിലുള്ള ഒരു ശക്തമായിട്ടുള്ള നിലനിൽപ്പിനെ അത് ബാധിക്കും എന്നുള്ള തിരിച്ചറിവാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ടാണ് പാകിസ്ഥാനെ പരോക്ഷമായി പിന്തുണച്ചുകൊണ്ട് പ്രത്യക്ഷമായ ചില വിഷയങ്ങളിൽ സഹായിക്കാൻ തയ്യാറായിക്കൊണ്ട് അമേരിക്ക ഇപ്പോൾ പുതുതായൊരു നയം അവർ രൂപീകരിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഇന്ത്യയുടെ കാര്യത്തിൽ ചൈനയുമായിട്ടുള്ള ബന്ധത്തിൽ അമേരിക്ക പലപ്പോഴും എടുക്കുന്നൊരു നിലപാട് അല്ലെങ്കിൽ അവർ സ്വീകരിക്കുന്ന ഒരു നയം, അങ്ങനെ ഒരു ബന്ധം രൂപപ്പെട്ടു വരുന്നതിനോ ദൃഢമാകുന്നതിനോ അമേരിക്ക താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ചൈനയുമായിട്ടുള്ള നമ്മുടെ വിദേശകാര്യ ബന്ധത്തിനോ നയതന്ത്ര ബന്ധത്തിനോ ഒരു ഇടിവും ഒരു കാലത്തും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഒരു മുതലാക്കിയെടുക്കാനുള്ള സാഹചര്യമാക്കി അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതിനെ രാഷ്ട്രീയപരമായോ ഭരണപരമായോ ഏതെങ്കിലും തരത്തിൽ അന്താരാഷ്ട്ര വേദികളിൽ പോലും അതിനുള്ള സാഹചര്യം രണ്ട് രാജ്യങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ബന്ധം ചൈനയുമായിട്ടുള്ളത്, ഇപ്പോൾ പ്രധാനമന്ത്രി വീണ്ടും ചൈനയിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും അതേ വിഷയം അതേ വിഷയം തന്നെ നേരിടുന്ന രാജ്യമാണ് ചൈന. റഷ്യയാണെങ്കിലും ചൈനയാണെങ്കിലും അമേരിക്കൻ തീരുവ നേരിടുന്നൊരു പ്രധാനപ്പെട്ട രാജ്യമാണ്. ചൈനക്കെതിരെ തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു യുദ്ധപ്രഖ്യാപനം ട്രംപ് നടത്തിയതാണ്. പക്ഷെ പിന്തിരിയുന്ന സാഹചര്യമുണ്ടായി. നമ്മ നമ്മൾക്കെതിരെ, നമ്മുടെ രാജ്യത്തിനെതിരെ ഇപ്പോൾ അതേ തീരുവ പ്രഖ്യാപിച്ചുകൊണ്ട് യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ അതിൽ നടപടി ഉണ്ടാകണം, നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ്. സ്വാഭാവികമായും ചൈനയോട് എങ്ങനെയാണോ അമേരിക്കക്ക് പിന്നോട്ട് പോകുന്ന സാഹചര്യം എടുക്കേണ്ടി വന്നത്, അതേ സാഹചര്യം തന്നെ ഇന്ത്യയുടെ കാര്യത്തിലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും അവർക്കില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി വീണ്ടും ചൈന സന്ദർശിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിൽ വേവലാതിപ്പെടുന്ന ഒരു രാജ്യം അമേരിക്കയാണ്. അതിലവർക്ക് സാങ്കേതികമായി, ശാസ്ത്രീയമായി, അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി അവരെ സംബന്ധിച്ച് അന്താരാഷ്ട്ര വേദികളിൽ ഒരു വിഷയം അമേരിക്ക നേരിടുന്നുണ്ട്.
ഇപ്പോൾ ഈ അമേരിക്ക തീരുവ കൂട്ടുന്നു, രാജ്യങ്ങൾക്ക് തീരുവ കൂട്ടുന്നതോടൊപ്പം തന്നെ ബ്രിക്സ് രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം കൂടി തീരുവ കൂട്ടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ബ്രിക്സ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നിൽക്കുന്ന ഇന്ത്യ, ചൈന, റഷ്യ ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അമേരിക്ക ശരിക്കും ഭയപ്പെടുകയല്ലേ ചെയ്യുക?
അമേരിക്കയെ സംബന്ധിച്ച് ഭയപ്പെടുക എന്നുള്ളതല്ല, അവരുടെ മാർക്കറ്റിൽ വലിയ വ്യതിചലനമുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന്, അതുകൊണ്ടാണ് ഞാൻ നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, ഈ ഡോളറിൽ നടക്കുന്ന വ്യാപാരം അത് ലോകത്തിലെ പല രാജ്യങ്ങളും ഇപ്പോൾ അതിനെ ഏതെങ്കിലും തരത്തിൽ പിൻവലി പിൻവലിയുക എന്നുള്ളൊരു നയത്തിലേക്ക് പതുക്കെ പതുക്കെ മാറുകയാണ്. അത് ചൈനയാണെങ്കിലും ഇന്ത്യയാണെങ്കിലും റഷ്യയാണെങ്കിലും ഒക്കെ ആ രാജ്യങ്ങളുടെ വ്യാപാര രീതികൾ അതാത് രാജ്യങ്ങളുടെ നാണയത്തിൻ്റെ രീതിയിലേക്ക് മാറുകയാണ്. നാണയ ശേഖരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വിനിമയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ അങ്ങനെ മാറുകയാണ്. അത്
റഷ്യയിൽ നിന്ന് നമ്മളിപ്പോൾ ഇന്ധനം വാങ്ങിക്കുന്ന ഇന്ത്യൻ രൂപ കൊടുത്തിട്ട് തന്നെയല്ലേ?
അങ്ങനെ തന്നെയാണ് ഇന്ത്യ റഷ്യ സംവിധാനം മുഴുവൻ അങ്ങനെ തന്നെ അതാത് രാജ്യങ്ങളുടെ നാണയത്തിൻ്റെ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് സ്വാഭാവികമായും ബാധിക്കുന്ന ഡോളറിൻ്റെ ക്രെഡിബിലിറ്റിയാണ്.
അതെ,
അപ്പോൾ ഏറ്റവും വലിയ ലോകത്തിലെ സാമ്പത്തിക ശക്തികൾ മാത്രമല്ല, ജനസംഖ്യയുടെ കാര്യത്തിലാണെങ്കിലും പർച്ചേസിങ് പവറിൻ്റെ കാര്യത്തിലാണെങ്കിലും, ഇപ്പോൾ ഇന്ത്യയുടെ മാർക്കറ്റ് എന്ന് പറയുന്ന ആഭ്യന്തര വിപണി എന്ന് പറയുന്നത് ചെറുതല്ല.
അത് ഇന്ത്യയുടെ ഇമ്പോർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ വിപണി ചെറിയ വിപണിയല്ല. അത് അമേരിക്കയ്ക്ക് കൃത്യമായിട്ടറിയാവുന്നതാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വിപണി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കോസ്മെറ്റിക് കൺസ്യൂമർ ഐറ്റത്തിൻ്റെയൊക്കെ കാര്യത്തിൽ നമ്മുടെ വിപണി ഒരു വലിയ വിപണിയാണ് അമേരിക്കയെ സംബന്ധിച്ച്. ഇപ്പോൾ വാഹന വിപണിയുടെ കാര്യത്തിൽ പോലും അമേരിക്കയോട് അമേരിക്കൻ മാർക്കറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഇന്ത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് അതിലൊരു വേവലാതി അവർക്കുണ്ട്. മറ്റൊന്ന്, അമേരിക്കയിൽ ഉൽപാദന ഉൽപാദനം നടത്തേണ്ടുന്ന അതല്ലെങ്കിൽ അമേരിക്കൻ കമ്പനികളായിട്ടുള്ള പല പ്രമുഖ മൾട്ടിനാഷണൽ കമ്പനികളും അവർ ഇന്ന് ഇന്ത്യയിൽ വന്ന് ഉൽപാദനം നടത്താനും ഇന്ത്യയിൽ പണം മുടക്കാനും ഇന്ത്യയിൽ അവരുടെ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാനും വേണ്ടി ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇലോൺ മസ്കിനെ പോലുള്ള ആളുകളോട് ട്രംപ് കലഹിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇന്ത്യയിലേക്ക് ഒരു സാമ്പത്തിക സംവിധാനം വരുന്നു, ഇന്ത്യയിലേക്ക് ഒരു ഉൽപാദന വിതരണ കേന്ദ്രത്തിൻ്റെ കേന്ദ്രമായി ഇന്ത്യ മാറുന്നു എന്നുള്ളത് ട്രംപിനെ സംബന്ധിച്ച്, അമേരിക്കൻ ഭരണകൂടത്തെ സംബന്ധിച്ച് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അത് അതേ വിഷയം അവർ ചൈനയോടും റഷ്യയോടും പുലർത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ചൈനയിൽ നിന്ന് അമേരിക്ക ഇന്ധനം വാങ്ങുന്നുണ്ട്, ചൈനയിൽ നിന്ന് അമേരിക്ക വ്യാപാരം നടത്തുന്നുണ്ട് ചൈന റഷ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. റഷ്യയോട് റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്ന അമേരിക്ക റഷ്യയോട് എടുക്കുന്ന നിലപാട് മറ്റൊന്നാണ്, റഷ്യയിൽ നിന്ന് അതേ ഇന്ധനം വാങ്ങുന്ന ഇന്ത്യയോട് എടുക്കുന്ന നിലപാട് മറ്റൊന്നാണ്. അപ്പോൾ അത് അമേരിക്ക ഈ രാജ്യങ്ങളോട് മാത്രമല്ല, അമേരിക്ക കാന കാനഡയോടും അതേ വിഷയം തന്നെയാണ് എടുക്കുന്നത്. കാന കാനഡയോട് അവരെടുക്കുന്ന അവർ ചുമത്തുന്ന ചുങ്കത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ തരത്തിൽ തീരുവകൾ കൊണ്ടുവരുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ അതേ നയം സ്വീകരിക്കുകയാണ്. അപ്പോൾ അമേരിക്ക ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ റഷ്യ, ചൈന, ഇന്ത്യ, നമ്മളതുകൊണ്ടാണ് ഈ ബ്രിക്സ് രാജ്യങ്ങളുടെ കാര്യത്തിൽ അഡീഷണൽ തീരുവ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ പോലും ഞാനതുകൊണ്ടാണ് കൊറിയയും ജപ്പാനും ഒക്കെ ചേർന്നുകൊണ്ടുള്ള കാര്യം തുടക്കത്തിൽ സൂചിപ്പിച്ചത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട വിഭവ കേന്ദ്രങ്ങളാണ് റഷ്യയും ഇന്ത്യയും ചൈനയുമെല്ലാം. ലോകത്തിലെ ഏത് സംവിധാനത്തിലും ഒരു വലിയ പ്രകൃതി വിഭവത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സാങ്കേതിക വിവരത്തിൻ്റെയും സാങ്കേതിക വിഭവങ്ങളുടെയും കാര്യത്തിലാണെങ്കിലും ഒക്കെ വളരെ സമ്പുഷ്ടമായിട്ടുള്ള രാജ്യങ്ങളാണ് റഷ്യയും ചൈനയും ഇന്ത്യയും ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യം, ഇപ്പോൾ റഷ്യ ഏറ്റവും വലിയ ഭൂപ്രകൃതിയുള്ള വിസ്തൃതിയുള്ള രാജ്യങ്ങളിലൊന്നാണ്. അവിടുത്തെ ധാതുക്കൾ എന്ന് പറയുന്നതും അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾ എന്ന് പറയുന്നതും ചെറുതല്ല. ഇത് അറിയാവുന്ന അമേരിക്കയെ സംബന്ധിച്ച് അവരുടെ ബിസിനസ്സിൽ ഉണ്ടാകാൻ പോകുന്ന, ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഡിക്ലൈൻ, ഇപ്പോൾ നേരിടുന്ന ഡിക്ലൈൻ അത് എത്രത്തോളം വലിയ പതനത്തിലേക്ക് പോകും എന്നുള്ള തിരിച്ചറിവാണ് ഈ തരത്തിലുള്ള തർക്കത്തിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.